അങ്ങനെ നമ്മൾ വാച്ചൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ഓടി തിരിച്ചിറങ്ങിയിട്ട് ഞാനൊരു ഷർട്ട് നോക്കാൻ വേണ്ടി കയറി കേട്ടോ. ഈ ഗ്രീൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കാരണം മുണ്ടിന്റെ കൂടെ എടുക്കുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. അങ്ങനെ ഗ്രീൻ പാക്ക് ചെയ്ത് വാങ്ങിച്ചിട്ട് നേരെ ഞാനാണെങ്കിൽ പൂ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ പെട്ടെന്ന് പൂ വാങ്ങാൻ വേണ്ടി ചെന്ന് പൂ വാങ്ങാൻ നിന്നപ്പോൾ ബാക്ക് സൈഡിൽ നിന്ന് ആരോ വരുന്ന പോലെ എനിക്ക് തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ സീച്ചേട്ടൻ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ ഒരു മുഴം അങ്ങ് ഞെട്ടിപ്പോയി. ഏട്ടൻ എന്നോട് ചോദിച്ചു സർപ്രൈസ് വാങ്ങാൻ വേണ്ടി വന്നതാണോ എന്ന്.
സർപ്രൈസ് ആകാൻ വന്നതാണോ
എന്റെ പൈസ തിരിച്ചു താ. എനിക്ക് വേണ്ട പൂ.
നീ? സർപ്രൈസ്.
ടീച്ചറിന് റോസാപ്പൂ വാങ്ങാൻ വന്നു.
ഞാൻ ചോദിച്ചു നിങ്ങളെന്താ ഇവിടെ? അപ്പൊ പറയാം ഞാൻ പത്തും പത്ത് ഇരുപത് രൂപയ്ക്ക് റോസാപ്പൂ വാങ്ങാൻ വേണ്ടി വന്നതാണെന്നാട്ടോ പറഞ്ഞത്. എന്തായാലും പൂ വാങ്ങാൻ വന്നേലേ എന്ന് പറഞ്ഞ് ഏട്ടൻ അകത്തോട്ട് പോയപ്പോ ഞാൻ ഒരു വിധത്തിൽ സമ്മതിച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞു പൂ വാങ്ങണ്ട, എന്തായാലും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, നമുക്ക് രണ്ടുപേർക്കൂടെ ഷെയർ ചെയ്തെടുക്കാന്ന് പറഞ്ഞ് ഞാൻ പൂ വാങ്ങാൻ സമ്മതിച്ചില്ല. എന്റെ ഈ സങ്കടം കണ്ടിട്ട് അകത്തിരിഞ്ഞ റോസാപ്പൂ ഏട്ടൻ എനിക്ക് കൊണ്ട് തന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച എന്റെ ബൊക്കെ എടുത്ത് ഹാപ്പി ആനിവേഴ്സറി എന്ന് പറഞ്ഞ് എന്റെ കൈ തന്നു കേട്ടോ. സന്തോഷമായി.
പക്ഷെ നമ്മുടെ വാച്ച് കണ്ടിട്ടില്ല.
വാച്ചാണോ കവറിലെന്ന് എന്നോട് ചോദിക്കുകയും ചെയ്തു കേട്ടോ. ഞാനാണെങ്കിൽ വാച്ച് അതിൽ നിന്ന് മുക്കി, എന്നിട്ട് പെർഫ്യൂം ആട്ടോ അതിൽ വച്ചേക്കുന്നത്. കാടും മല ഇളക്കി പോയ ഞാൻ തിരിച്ചേട്ടന്റെ കൂടെ കാറി വരുന്ന കണ്ടിട്ട് ഏട്ടനിരുന്നെങ്കിൽ ചിരിയായിരുന്നേ.
എന്റെ സർപ്രൈസ് രണ്ട് പൂ മേടിക്കാന്ന് വെച്ചതാ. പത്ത് രൂപ പത്ത് രൂപ ഇരുപത് രൂപ ഇരുപത്തൊന്ന് രൂപ അമ്പത് പൈസ. അപ്പോണ്ട് അവിടെ വന്ന് നിൽക്കുന്നു.
ഇനിയിപ്പോ സർപ്രൈസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് ഞാൻ ചെന്നപ്പോഴേ ഗിഫ്റ്റ് ഒക്കെ അങ്ങ് കൊടുത്തു കേട്ടോ.
Thank you.
കാരണം സംശയം വരരുതല്ലോ. അപ്പൊ ഷർട്ട് വെച്ച് നോക്കിയിട്ട് പൊട്ടിച്ചിട്ട് വാച്ചാന്നും പറഞ്ഞ് നോക്കിയതാണ്. പക്ഷെ ആ ഒരു കവറിൽ നിന്ന് ഈ പെർഫ്യൂം കിട്ടിയപ്പോ പുള്ളി അങ്ങ് വിശ്വസിച്ചു.
പറ്റിച്ചില്ലേ?
ഇഷ്ടായോ?
നീ എന്തിനാണ് ഈ ടൈറ്റന്റെ കൊണ്ടുവന്ന?
അത് അവരതിനാ തന്നെ.
ഞാൻ വാച്ചെന്നാ വിചാരിച്ചു.
അയ്യോടെ മുത്തേ വാച്ചാന്ന് വിചാരിച്ചോ, പോട്ടെ സാരമില്ലാന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊന്ന് ആശ്വസിപ്പിച്ചു. എന്നിട്ട് കറക്റ്റ് പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എണീപ്പിച്ച് ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. മുഖത്ത് എക്സ്പ്രഷൻ ഒന്നും ഇടത്തില്ല കേട്ടോ. എന്നിട്ട് നൈസായിട്ട് വായ അനങ്ങാത്ത രീതിയിലിരുന്നേ നല്ല അഭിപ്രായമൊക്കെ പറയത്തുള്ളൂ. ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
ഭയങ്കര ഭംഗി.
അല്ലെങ്കിലും ടീച്ചറിന് വാച്ച് ഭയങ്കര ഇഷ്ടമാട്ടോ. അങ്ങനെ അതിനെക്കുറിച്ച് കുറേ നേരം സംസാരിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എനിക്ക് ഗിഫ്റ്റൊക്കെ എടുത്തോണ്ട് തന്നെ. അപ്പം ഞാൻ പറഞ്ഞു ഇന്നലെ രാത്രി തരാൻ എന്താ, അത് ഞാൻ നിന്നെ രാവിലെയാണ് കല്യാണം കഴിച്ചത് അതുകൊണ്ടാണെന്നും പറഞ്ഞിട്ട് എടുത്തോണ്ട് തന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എം കെയുടെ ബാഗാണ്. സാധാരണ ഞാൻ വലിയ ബാഗ് ഇടുമ്പോൾ ഒക്കെ ഏട്ടനെ കൊണ്ടാട്ടോ ചുമപ്പിക്കാറുള്ളത്. അതുകൊണ്ട് ഏട്ടൻ എനിക്ക് കുഞ്ഞു ബാഗാണ് വാങ്ങിച്ചു തന്നത്. നല്ല രസമുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എൻ്റെ വിഷ് ലിസ്റ്റിൽ ഇട്ടിരുന്ന ബാഗായിരുന്നു. അപ്പോൾ അതൊക്കെ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ എനിക്ക് തന്ന ഗിഫ്റ്റ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata bye, see you.